ഇന്നുണ്ടാക്കാൻ പോകുന്ന കേസരിയാണ്, റവ വെച്ചിട്ട് കേസരി. അപ്പോൾ നമുക്ക് എന്താണ് ആ അരപ്പാത്രം റവ, അതിനാവശ്യമായ അരക്കപ്പ് അരപ്പാത്രം വെള്ളം വേണം, നെയ്യ് വേണം, കുറച്ച് അല്പം മഞ്ഞൾപ്പൊടി, കളറിന് മഞ്ഞൾപ്പൊടി, പിന്നെ നമുക്ക് അണ്ടിപ്പരിപ്പ്, മുന്തിരി. അപ്പോൾ ആദ്യം നമുക്ക് വറക്കാം. വറക്കാദ്യം നമുക്ക് ആദ്യം അല്പം നെയ്യ് ഒഴിക്കാം.
മതിലിട്ടൊക്കെ
ആ
മയിൽ
ഇട്ടാലോ നട്ട്സ്.
തരൂല, നിനക്ക് തരൂലല്ലോ, നിനക്ക് തരൂല,
അപ്പോൾ കുറച്ച്
നിനക്ക് തരൂലല്ലോ, നിനക്ക് തരൂലല്ലോ.
നെയ്യ് ഒഴിക്കാം. അതിന് ശേഷം തരാം
നാളെ നമുക്ക് നാളെ നമുക്ക് വാങ്ങണം അണ്ടിപ്പരിപ്പ് കുറച്ച്, രണ്ട് പാക്കറ്റ്
അണ്ടിപ്പരിപ്പ്.
ഞാൻ വാങ്ങിത്തരണ്ട്. നാളെ സ്കൂളിലല്ലേ?
ആ ഇല്ല, നാളെ ക്ലാസ് ഇല്ല.
നാളെ പോയിട്ട് ഇപ്പപ്പാക്ക് കൊടുക്കാനുള്ള പെൻഷൻ കിട്ടിയിട്ട് കൊടുക്കണം.
അഞ്ചെണ്ണം വാങ്ങും.
രണ്ട് പാക്കറ്റോ?
പിന്നെ
ഇപ്പോഴെങ്കിലും ഉണ്ടാക്കുമ്പോ വാങ്ങണ്ടേരാ.
ആ ശരിയാണല്ലേ. ആ എപ്പോഴെങ്കിലൊക്കെ ഉണ്ടാക്കുമ്പോൾ പിന്നെ നമുക്കിത് ആവശ്യമുണ്ടല്ലേ. ഓക്കെ, അപ്പോൾ നമ്മുടെ അണ്ടിപ്പരിപ്പ് ഇവിടെ മൂത്ത് വന്ന് നമുക്കൊരു പാത്രത്തേക്ക് മാറ്റി കൊടുക്കാം.
വാങ്ങിത്തരണ്ട്. നാളെ നമുക്ക് വാങ്ങണം പോയിട്ട്.
ഒന്നുമില്ല.
ചൂട് ചൂട് ചൂട്. അപ്പോൾ അതാ നമ്മളെ മുന്തിരി മുന്തിരി അണ്ടിപ്പരിപ്പ് വറുത്ത് വെച്ചിട്ടുണ്ട്, നമുക്ക് മാറ്റി വെക്കാം.
ഏ
തൊണ്ടട്ടോ, ചൂടാണ്.
നമുക്കിനി റവ
ഇതാണ്
റവ വറുത്ത്
ഉപ്പുമാവോ?
റവ നമുക്ക് വറുത്ത് കൊടുക്കാം.
നാളെ ഞങ്ങൾ രണ്ടെണ്ണം വാങ്ങും.
ഞാൻ ഞങ്ങൾ ഇത്ര വാങ്ങും.
നാളെ നമുക്ക് പോയിട്ട് അപ്പപ്പാൻ്റെ പീടികയിൽ പോയിട്ട് വാങ്ങിയിട്ട്
എപ്പോഴേക്ക് എപ്പോഴെങ്കിലും വാങ്ങണ്ടല്ലോ.
അതെ,
രണ്ടെണ്ണം ഒന്ന് തിന്നാനോ ഒന്നോ.
കഴിയുമ്പോ വാങ്ങാം. ഒന്ന് ഇരുപതും തരാം അല്ലേ?
നമ്മളെ റവ
ഒന്ന് ഇരുപതും വാങ്ങാം.
നമുക്ക് ആ വെള്ളം തീ ഒഴിച്ചു കൊടുക്കാം. വേവാനുള്ള വെള്ളമാണ്. സ്പൂൺ പഞ്ചസാര, ടീസ്പൂൺ പഞ്ചസാര,
അതല്ലേ? എന്ത് വരിക?
മഞ്ഞൾപ്പൊടി, കളറിന് ആവശ്യമില്ല മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം.
മധുരമൊക്കെ ഉണ്ട്.
കുറച്ച് നെയ്യ് അതിൻ്റെ മുകളിൽ കൂടെ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് വറുത്ത് വെച്ച മുന്തിരി അണ്ടിപ്പരിപ്പും ഇട്ട് കൊടുക്കാം.
ക്യാരറ്റ് ഇല്ല. ഒന്നുമില്ല. അങ്ങനെ എന്നില്ലേ ഞാൻ രണ്ട് പാക്കറ്റ് വാങ്ങും.
നമ്മുടെ കേസരി ഇവിടെ റെഡിയായി. നമുക്കൊന്ന് ചൂട് കൊടുക്കുക. ഒരു ആദ്യം ഒരു പാത്രത്തേക്ക് നെയ്യ് ഇങ്ങനെ ആക്കി കൊടുക്കാം. നെയ്യാക്കി കൊടുത്തിട്ട് നമുക്ക് കേസരി
തട്ടുക, ഇടുക ഇടുക അല്ലേ?
ഇങ്ങനെ തട്ടി ചൂടോടെ
ചൂടോടെ എടുക്കാം അല്ലേ? പഴങ്ങൾ വാങ്ങാൻ വാങ്ങാൻ പറ്റൂലല്ലേ? ആ, നാളെ ഓർമ്മയുണ്ട്.
നമുക്കിവിടെ കേസ് ഇങ്ങനെ ആക്കി കൊടുക്കാം.
ഒരാളുണ്ട്. ആയിക്കോട്ടെ, ഇരിക്കട്ടെ. ശരി.
നമ്മുടെ കേസരി ഇവിടെ റെഡിയായി.
റെഡിയായേ.
കേസരി ഇവിടെ റെഡിയായി. അപ്പോൾ നമുക്കൊന്ന് കഴിച്ചു നോക്കിയാലോ?
നിന്ന
അപ്പോൾ അടിപൊളിയാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇതുവരെ ഫോളോ ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ബൈ.